ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ അഖിലിനെ ഉപദേശിക്കുകയാണ്. ഐശ്വര്യേട്ടത്തിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്, ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അരുണേട്ടന് വേറൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്ന് അറിയുന്നതെന്നൊക്കെ പറയുന്നു. അമ്മ പറയുന്നുണ്ട്, അഖിൽ സാർ എന്നെയാണെങ്കിൽ ഐശ്വര്യേട്ടത്തിയുടെ സ്ഥാനത്ത് വെച്ച് ചിന്തിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, ഞാനാണെങ്കിൽ അരുണേട്ടനും ശ്യാമയാണെങ്കിൽ ഐശ്വര്യമായിട്ടിരിക്കുന്നൊക്കെ പറയുന്നു. ഞാൻ വേറൊരു പെണ്ണിനെ കൂടെ നോക്കാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, ഇനിയും ഇങ്ങനെ പറയുമോ എന്നൊക്കെ. അങ്ങനെ പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ ചെവിക്ക് പിടിക്കുകയാണ്. അഖിൽ ശ്യാമയോട് ചെവിയിൽ നിന്ന് വിടാനെന്ന് പറയുന്നു. ശ്യാമ വിടത്തില്ല എന്ന് പറയുന്നു. ഇനിയും ഇങ്ങനെ പറയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അഖിൽ അപ്പോൾ പറയത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ കൈവിട്ടിട്ട് പറയുന്നുണ്ട്, ഇനി തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ. അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അഖിലിന് ശ്യാമയും ശ്യാമയ്ക്ക് അഖിലും മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ജയേഷ് അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അശ്വതിയോടും മോളോടും പറയുന്നുണ്ട്, ചോക്ലേറ്റും ഡ്രസ്സുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്, ഇത് വാങ്ങണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ്, എനിക്ക് നിങ്ങളുടെ ചോക്ലേറ്റ് ഒന്നും വേണ്ട, എനിക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ അരുണങ്ങൾ വാങ്ങിത്തരുമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ കുട്ടിയെ ഇവള് തന്നെ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്നൊക്കെ. ജയേഷ് സ്വയം പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരുപാട് തെറ്റുപറ്റി, ഇപ്പൊ എനിക്ക് ഒരുപാട് മാറ്റമുണ്ടെന്നൊക്കെ പറയുന്നു. അശ്വതി വന്ന് ഐ ജിയോട് സംസാരിക്കണം, ഞാൻ കൊണ്ടുവന്ന സാരിയാണെങ്കിൽ വാങ്ങണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീകുട്ടി ചോക്ലേറ്റ് വാങ്ങാതെ ദേഷ്യത്തോടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വതിയും സാരിയൊന്നും വാങ്ങാതെ അത് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. അശ്വതിയുടെ അമ്മ ജയേഷിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, അതെല്ലാം ഇവിടെ വെച്ചേക്ക്, ഞാനാണെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, എന്തായാലും ഈ വിവാഹം ഉറപ്പായിട്ട് നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ജയേഷിനെ സമാധാനപ്പെടുത്തി വിടുന്നുണ്ട്. ജയേഷ് പോയതിനു ശേഷം അശ്വതിയുടെയും മകളുടെയും അടുത്തേക്ക് അശ്വതിയുടെ അമ്മ ചെല്ലുന്നു. അശ്വതി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നീ എന്തായാലും ഐ ജിയോട് പറഞ്ഞ് ജയേഷിന് ജോലി വാങ്ങിക്കൊടുക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല നിങ്ങളുടെ ജീവിതവും സന്തോഷമായിട്ട് പോകണമെങ്കിൽ ജയേഷിനെ തന്നെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറയുന്നു. ഈ വീടിന്റെ ജപ്തിയെല്ലാം മാറ്റിത്തരാമെന്ന് ജയേഷ് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ വഴിയില്ല. എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ തന്നെ ജീവിച്ച് മരിക്കണമെന്നാണ് ആഗ്രഹം. ഈ വയസ്സാം കാലത്ത് തെരുവിൽ പോകാൻ പറ്റത്തില്ല, ഈ കുഞ്ഞിനെ കൊണ്ട് എവിടെ പോകാനാന്നൊക്കെ പറയുന്നു. അല്ലാതെ നിന്റെ അരുണിനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ വിവാഹത്തിന് സമ്മതിച്ചോണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ അച്ഛൻ ശ്യാമയെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വരികയാണെന്ന് പറയുന്നു. ആ സമയത്ത് ശ്യാമ അപ്പൂനെയും കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുവും ശ്യാമയോട് സംസാരിക്കുന്നുണ്ട്, വരാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അഖിൽ ആദിത്യന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആദിത്യൻ പറയുന്നുണ്ട്, അഖിലും ശ്യാമയും പറഞ്ഞ ഉറപ്പിലാണെങ്കിൽ ഞാൻ ഇരുപത് കോടിയുടെ ആ ബിസിനസ് ഡീൽ ഉറപ്പിച്ചെന്നൊക്കെ പറയുന്നു. അഖിൽ ബിസിനസ് ഡീലൊക്കെ ലാപ്ടോപ്പിൽ നോക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ആദിത്യേട്ടൻ എം ഡി ആയതിൽ പിന്നെ കമ്പനിക്ക് ഐശ്വര്യമാണെന്നൊക്കെ.
ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ഇത് നമുക്ക് ആഘോഷിക്കണമെന്ന്. ഇവർ സംസാരിക്കുന്നതൊക്കെ ഐശ്വര്യയുടെ ആളായ ആ പെൺകുട്ടിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഖിൽ ഫാക്ടറിയിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. ആദിത്യനും വരുന്നെന്ന് പറയുന്നു. രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ഐശ്വര്യയുടെ ആളായ ആ പെൺകുട്ടി അകത്തേക്ക് കയറുന്നു. ആ പെൺകുട്ടി ക്യാബിനുള്ളിലേക്ക് കയറിയിട്ട് ലാപ്ടോപ്പിൽ നിന്നും മൊബൈലിലേക്ക് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.